ഇസ്രായേൽ ഭീഷണി തുടരുകയാണെങ്കിൽ ഇറാൻ ആണവായുധ നയത്തിൽ മാറ്റം വരുത്തുമെന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള ഖാംനഇയുടെ ഉപദേശകൻ കമൽ ഖരാസിയുടെ മുന്നറിയിപ്പ്. സയണിസ്റ്റ് ഭരണകൂടം തങ്ങളെ ആക്രമിച്ചാൽ തീരുമാനങ്ങൾ മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരാകും. ഞങ്ങൾക്ക് അണുബോംബ് നിർമ്മിക്കാൻ പദ്ധതിയില്ല. എന്നാൽ ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയായാൽ ആണവ നയങ്ങളിൽ മാറ്റം വരുത്തുകയല്ലാതെ മറ്റു വഴിയില്ലെന്നും ഖരാസി അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായി സംഘർഷം തുടരുന്ന സാഹചര്യത്തിനിടെയാണ് ഇറാന്റെ ഈ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിലെ ഇറാന്റെ എംബസി ലക്ഷ്യമിട്ട് ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതിന് മറുപടി എന്നോണം ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണവും നടത്തി. അതേസമയം രാജ്യാന്തര ആണവ ഏജൻസി പ്രതിനിധികളും ഇറാനിലെ ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച പുരോഗമനാത്മകമാണെന്ന് പറഞ്ഞാലും പ്രകടമായ പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് IAEA അറിയിച്ചു. വിഷയത്തിൽ ഇറാൻ സഹകരിക്കുന്നില്ലെന്ന് IAEA മേധാവി റാഫേൽ ഗ്രോസി കുറ്റപ്പെടുത്തിയിരുന്നു.